തിരുവനന്തപുരം സ്വദേശിയായ instagram ഇൻഫ്ലുവൻസറാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പതിനെട്ട് വയസ്സുകാരിയായ ആദിത്യ ആത്മഹത്യക്ക് ശ്രമിച്ചത്. പിന്നാലെ ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ആറരയോടുകൂടിയാണ് ഈ കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരു കുട്ടിയായിരുന്നു ആദിത്യ. നിരവധി വീഡിയോസും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയും ഇൻസ്റ്റഗ്രാമിൽ ചെയ്തു വരികയായിരുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ കുടുംബവും മറ്റ് സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ, ഈ കുട്ടിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ആദിത്യ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഈ പിന്നാലെ അതിനുശേഷം ഇട്ട വീഡിയോസിലൊക്കെ തന്നെയും വളരെ വലിയ സൈബർ ആക്രമണമാണ് ഈ കുട്ടി ഏൽക്കേണ്ടി വന്നത് എന്നാണ് കുടുംബവും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ഒക്കെ തന്നെയും പറയുന്നത്. അതായിരിക്കാം മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് നിലവിൽ സംശയിക്കുന്നത്. കുടുംബവും അത് തന്നെയാണ് പറയുന്നത്. അതിനുശേഷമുണ്ടായ സൈബർ ആക്രമണമായിരിക്കാം മകളുടെ ആത്മഹത്യക്ക് കാരണമെന്നാണ് കുടുംബവും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ആ കുട്ടിയുടെ ബോഡി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണുള്ളത്. അവിടെ മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം മാത്രമേ വീട്ടിലേക്ക് കൊണ്ടുവരികയുള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് ആദിത്യയുടെ വീടിന്റെ അടുത്തായിട്ടാണ് ഉള്ളത്. ഇവിടെ ബന്ധുക്കളും മറ്റ് നാട്ടുകാരും ഒക്കെ തന്നെയും ഇവിടെ പ്രദേശത്ത് എത്തി എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ബോഡി കൊണ്ടുവന്നിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഇവിടെ ബോഡി എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ കുട്ടി ഒരു നെടുമങ്ങാട് സ്വദേശിയായ ഒരു മറ്റൊരു instagram ഇൻഫ്ലുവൻസറുമായിട്ടായിരുന്നു പ്രണയത്തിലായിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഈ പ്രണയ നൈരാശ്യം സംഭവിച്ചതിന് ശേഷം അല്ലെങ്കിൽ പ്രണയം ഉപേക്ഷിച്ചതിന് ശേഷമാണ് ഈ കുട്ടിക്ക് ഇത്രയും വലിയ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നത് എന്നാണ് ഈ കുട്ടിയുടെ പിതാവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മകളുടെ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ ശേഷം പ്രതികരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ നിലവിൽ ചടങ്ങുകളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഇത് ചടങ്ങുകളൊക്കെ പൂർത്തിയായ ശേഷം പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മാത്രമാകും മാധ്യമങ്ങളോട് അടക്കം അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകുക. നിലവിലിപ്പോൾ പൂജപ്പുര പോലീസ് ഈ ഒരു സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനുള്ള കേസെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിതാവിന്റെ പരാതി ലഭിച്ച ശേഷമായിരിക്കും മറ്റ് വകുപ്പുകളൊക്കെ എങ്ങനെയാണ് ചേർക്കുക തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എന്നൊക്കെ തീരുമാനമുണ്ടാകുക. സ്നേഹ.
മാറിക്കോട്ടെ, മാറിക്കോട്ടെ.